ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. എനിക്ക് പനി പിടിച്ച് കിടക്കുമായിരുന്നു 10-15 ദിവസം. അത് കഴിഞ്ഞ് ഇന്നലെ വന്ന് ഇവിടെ ഒരു അരമണിക്കൂർ പണിയുണ്ടായിരുന്നു, ഇച്ചിരി മണ്ണ് തള്ളിയിടാൻ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി സർവീസ് ചെയ്യാൻ പോകണം. മൊത്തം ചെളിയാ വണ്ടി കംപ്ലീറ്റ്. ഇത്ര ദിവസമായി വണ്ടി എടുത്തിട്ട് വണ്ടിക്കകത്തൊക്കെ ഭയങ്കര മണം പിടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കൊണ്ടൊന്ന് പള്ളിയിൽ പോകണം, ഒത്തിരി പരിപാടിയുണ്ടല്ലോ. പണിക്കാരിവിടെ പണിയുന്നുണ്ട്. ഇന്നലെ അവർക്ക് പണിയാനുള്ള ആക്കിയിട്ട് കൊടുത്തു. AC കയറ്റിയായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. ഇനി നല്ല ചൂടല്ലേ വരുന്നത്. ഇതുണ്ട് വണ്ടി തുറന്നിട്ട് പണിത് പണിത് വണ്ടിക്കകത്ത് മൊത്തം മണ്ണ് കയറി. മൊത്തം ഒന്ന് കഴുകി വൃത്തിയാക്കി നാളെ തൊട്ട് നീറ്റാക്കി വേണം കൊണ്ടു നടക്കാൻ. ഇവിടുന്ന് ആയിരിക്കാനും പോവാം. അവരാത്മാർത്ഥമായിട്ട് പണിയുന്നുണ്ട്. ഭയങ്കര ചെളിയായിരുന്നു അത്. അതിൽ കൂടുതൽ ചെളി വണ്ടിക്കകത്തോട്ട് തോന്നി കേട്ടോ. ആ മഴ തുടങ്ങിയ പിന്നെ വണ്ടി കയറിയിട്ട് പോലുമില്ല. എന്നിട്ട് ഇത്ര പൊടിയും ചെളിയാണ്. ആ AC പിടിച്ചപ്പോൾ എക്സ്ട്രാ സ്റ്റോറേജ് കൂടെ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യമാണ്, മൊബൈലിലും വെക്കാമല്ലോ. ഇനി നേരെ സർവീസ് സ്റ്റേഷനിലേക്ക്. ബക്കറ്റിലൊക്കെ കംപ്ലീറ്റ് ചെളിയല്ലായിരുന്നു, അത് മൊത്തം കുത്തി കളഞ്ഞിപ്പം വെള്ളം അടിച്ച് കഴുകിക്കൊണ്ടിരിക്കുക. ഒരാളാണ് തുടങ്ങിയേക്കുന്നത്, രണ്ടുപേരുണ്ട്. രണ്ടുപേരോട് ഒന്ന് പെട്ടെന്ന് തീർത്ത് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ട്രാവലറിലൊക്കെ പിടിപ്പിക്കുന്ന AC ആണ് പിടിപ്പിച്ചേക്കുന്നത്. മറ്റേ 6 ഫ്ലോറുണ്ട്. ഇതിനകത്ത് പൊടിയുണ്ട്. എന്നാ പൊടിയാണോ, മൊത്തം ഒന്ന് സർവീസ് ചെയ്ത് എടുക്കണമെന്ന്. ഫ്രണ്ട് ബക്കറ്റ് കംപ്ലീറ്റ് വെള്ളം അടിച്ച് കഴുകിയിട്ട് ഇപ്പം ബാക്ക് ബക്കറ്റ് അടിച്ചോണ്ടിരിക്കുന്നു. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല മഴക്കാറുണ്ട്. എന്ത് പരിപാടിയൊക്കെ പെൻഡിങ് ആകുമെന്ന് സംശയമുണ്ട്. ഞാൻ നോക്കാം. അതെ, രണ്ടുപേരും ഇന്ന് വരുന്നില്ല ഇത്. മഴക്കാറുണ്ട്, മഴ പെയ്യും തോന്നുന്നു. ഇപ്പൊ തന്നെ മഴ ആറാൻ തുടങ്ങി. സർവീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെയും കംപ്ലീറ്റ് ചെളിയാവും തോന്നുന്നു. എന്നാ അവസ്ഥയാണോ. ഇന്നുകൊണ്ട് മഴ തീരുമെന്ന് ഓർത്താ ഇന്ന് സർവീസ് ചെയ്ത്. അടിപൊളി മഴ. ചേട്ടൻ ന്യായമായിട്ട് വെള്ളം അടിക്കുന്നുണ്ട്. മഴ വീണ്ടും ശക്തി പ്രാപിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും മഴ നനഞ്ഞിന്ന് കഴിയുക. അത് രണ്ടുപേരും ചോറിനാൻ പോലും ഇറങ്ങിയല്ലേ. അവര് ഇങ്ങനെ തീർത്ത് തന്നിട്ട് ചോറിനാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ആ മഴയൊന്നും നോക്കാതെ ഇന്ന് പണി കേട്ടോ. എനിക്ക് സർവീസ് ചെയ്തിട്ട് വേണം എനിക്ക് പള്ളിയിൽ പോകാൻ. ഇവനെ കൊണ്ടൊന്ന് പള്ളിയിൽ പോയിട്ട് വേണം വർക്ക്ഷോപ്പിൽ പോകണ്ട, ചെറിയൊരു കേസുണ്ട്, അതിനും പോകണം. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ പ്രശസ്തമായ മുതലക്കോടം പള്ളിയുടെ ഫ്രണ്ടിൽ വന്ന് കിടക്കും കേട്ടോ. ഇനി കയറി ഒന്ന് അച്ഛനെ കാണാം. അച്ഛനെ കണ്ടിട്ട് വേണം തിരിച്ചു വരാൻ. ഞാൻ കയറി കണ്ടിട്ട് ഇറങ്ങി വരുവാണേ. വണ്ടി അതേ അങ്ങ് മൂലയ്ക്ക് കൊണ്ടിട്ടിട്ടുണ്ട്. ഇപ്പം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഈ പള്ളിമുറ്റത്ത് കയറിയപ്പോഴത്തേക്ക് നല്ല കാലാവസ്ഥ കേട്ടോ. നല്ല വെയിലും തെളിഞ്ഞ കാലാവസ്ഥ. ഇനി അടുത്ത ദിവസം തൊട്ട് വർക്കിന് പോകാൻ തുടങ്ങണം. പനിയൊക്കെ ഏകദേശം മാറി. പള്ളിയിൽ ആൾക്കാരും വന്നും പോയൊക്കെ ഇരിക്കുന്നു. ഞാനിത് വർക്ക്ഷോപ്പിലേക്ക് പോവാം.
വണ്ടിക്ക് അകം അത്യാവശ്യം നീറ്റായിട്ടുണ്ട്. ഇത് എത്ര ദിവസം കാണുമെന്നൊരു പിടുത്തമില്ല. അവർ ചോറിനാനൊന്നും കയറാത്തതുകൊണ്ട് ഞാനും ഒന്നും കഴിച്ചില്ല കേട്ടോ. ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും ചായ വല്ലതും കുടിച്ചിട്ട് വേണം പോകാൻ. ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക അന്തരീക്ഷം, നല്ല ക്ലിയർ വെതറാ കേട്ടോ. ഇനി അങ്ങോട്ട് നല്ല കാലാവസ്ഥയാണെന്ന് പ്രതീക്ഷിക്കാം. എന്നാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. എത്ര ദിവസമായി വർക്ക് ചെയ്തിട്ട്? 10-15 ദിവസമായി. മടി പിടിക്കാൻ തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങൾ നിന്റെ മുന്നിൽ സമർപ്പിച്ചേക്കുവാ. ഞങ്ങളെ കാത്തോണേ. ഞാനിവിടെ വന്നൊരു ചായ കുടിച്ചിട്ടിങ്ങനെ നിൽക്കുക. ഇനി നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. അവിടെ നിന്നിട്ട് എന്നാ പറയുന്നത് നോക്കണം. എന്നിട്ട് വേണം ബാക്കി പരിപാടി. ഇതുണ്ടോ, ഒന്ന് വണ്ടി ഓടി പിന്നെയും കംപ്ലീറ്റ് ചെളിയായി. വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇന്ന് തീർത്ത് തരുമെങ്കിൽ ഇന്ന് തീർക്കും, അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് മാറ്റി വെക്കും. നോക്കാം എങ്ങനെയാന്ന്. എന്നെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ. സബ്സ്ക്രൈബ് ചെയ്യണേ.